നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ആദിവാസി വിഭാഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വനം വിഭവങ്ങൾ വിൽപ്പന നടത്തുന്ന എങ്കള കഫേക്ക് നിലമ്പൂരിൽ തുടക്കമായി. നബാർഡ് ധനസഹായത്തോടെ ജൻശിക്ഷൻ സംസ്ഥാനു കീഴിൽ രൂപീകരിച്ച ഗോത്രാമൃത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ കീഴിലാണ് എങ്കള കഫേ പ്രവർത്തിക്കുക.
കഴിഞ്ഞ കുറേ വർഷക്കാലമായി ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, എൻ്റെ പാർലമെൻ്ററി ജീവിതത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി, രണ്ടായിരത്തി നാലിൽ തുടങ്ങിയതാണ്. നമുക്ക് ജെ എസ് എസ് അനുവദിക്കുന്ന രണ്ടായിരത്തി അഞ്ചിൽ ആറിലോ രണ്ടായിരത്തി ആറിലാണ് അന്നത്തെ മന്ത്രി നമ്മുടെ അർജുൻ സിംഗ് നമുക്ക് ഈ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി, എച്ച് ആർ ഡി മന്ത്രി അർജുൻ സിംഗ് ഇത് അനുവദിച്ചു തരുന്നത് മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി. അപ്പോൾ നിലമ്പൂർ മുസ്ലിം ഓർഫനേജ് എന്ന സംഘടനയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത് ജെ എസ് എസ്. അതുപോലെ തന്നെ അമൽ കോളേജും മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ. പക്ഷെ ഇത് തീരുമ്പോൾ നമുക്ക് മുൻകാലം വലിയ പരിചയമൊന്നുമില്ല. പക്ഷെ അന്ന് വലിയ വലിയ ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്ത സമയത്ത് ആ അർജുൻ സിംഗ് മന്ത്രി താ- പ്രത്യേക താല്പര്യമെടുത്ത് കൊണ്ട തന്നത് കൊണ്ടാണ് നമുക്ക് സ്ഥാപനം കിട്ടിയത്. അതല്ലെങ്കിൽ ധാരാളം വർക്ക് ചെയ്ത ധാരാളം ആൾക്കാരുണ്ട്. കേരളത്തിൽ തന്നെ ഒമ്പത് ജെ എസ് എസ് നിലവിലുണ്ട്, അല്ലേ? ഒമ്പത്. ഇന്ത്യയിൽ ആ കൂടി മുന്നൂറ്റി ചില്ലാനം ജെ എസ് എസുകളുണ്ട്. ഒരു ജില്ലക്കൊന്നാണ്. കേരളത്തിലെ ഒമ്പത് ജില്ലകളിൽ നമ്മൾ മലപ്പുറം ജില്ലയുടെ ഇതിന് ഞാൻ നേതൃത്വം കൊടുക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ എല്ലാ നിലയിലും നമ്പർ വൺ ആയിട്ടുണ്ട്. ഈ വർഷവും നമ്മൾ നമ്പർ വൺ ആണ്, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്ക് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് മാർക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് പെർസെൻറ്റ് മാർക്ക് നമുക്ക് നഷ്ടപ്പെട്ട സ്വന്തമായി ജെ എസ് എസിൻ്റെ പേരിൽ ഒരു ബിൽഡിംഗ് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ഒരു കേന്ദ്രം മലപ്പുറത്ത് നമ്മൾ വേറെ അപാകത, നമ്മുടെ ക്യാപിറ്റലിലെ ഓഫീസ് വേണമെന്നായിരുന്നു. അതിന് മലപ്പുറം മുനിസിപ്പാലിറ്റി നമുക്ക് ഭംഗിയായിട്ടുള്ള സ്ഥലം സംവിധാനം ചെയ്തു. അതിനുള്ള
രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ ആദിവാസികൾക്ക് പൂർണ്ണ നിയന്ത്രണമുള്ള ഒരു സ്വകാര്യ കമ്പനിക്ക് കീഴിൽ ഇങ്ങനെയൊരു സംരംഭം ആദ്യമാണ്. വനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന തേനടക്കമുള്ള വനം വിഭവങ്ങളിൽ നിന്നുമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് എങ്കള കഫേക്ക് കീഴിൽ വിപണനം നടത്തുന്നത്. തീർത്തും ജൈവികമായ ഉൽപ്പന്നങ്ങൾ ഒട്ടും സ്വാഭാവികത ചോരാതെ ഉപഭോക്താവിലേക്ക് എത്തിക്കുന്നുവെന്നതാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന് മുന്നിൽ ആരംഭിച്ച കഫേയുടെ പ്രത്യേകത. ആദിവാസി വിഭാഗങ്ങളിൽ ആളുകൾ വനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴങ്ങൾ തുടങ്ങിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന വിവിധയിനം ചിപ്സുകൾ, ശർക്കര ഉപ്പേരി, കപ്പപ്പുഴുക്ക്, കാട്ടുകിഴങ്ങുകൾ പുഴുങ്ങി കാന്താരി ചമ്മന്തിക്കൂട്ട്, തേനുൽപ്പന്നങ്ങൾ തുടങ്ങി വിവിധ ജൈവ പ്രകൃതി ഉൽപ്പന്നങ്ങൾ പാചകം ചെയ്ത് വിൽപ്പന നടത്തും. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ കഫേ പ്രവർത്തിക്കും. NABARD chief general manager Baiju N Kurup ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു പരിപാടി സംഘടിപ്പിച്ചതിനും ആദ്യമേ ഇതിന്റെ സംഘാടകരോടുകൂടിയും നബാർഡിന്റെ പേരിൽ ഞാൻ നന്ദി നന്ദി രേഖപ്പെടുത്തി.
നബാർഡ് ഈ ഈ കേരളത്തിലെ ഉടനീളം വിവിധ ജില്ലകളിൽ സമഗ്ര ആദിവാസി വികസന പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ നബാർഡിന്റെ കേരളത്തിലെ ഇപ്പം വന്നിട്ട് ഏകദേശം ഒന്നര മാസമായിട്ടുണ്ട്. ഈ മാസങ്ങളിൽ തന്നെ ഞാൻ നബാർഡിന്റെ മൂന്നാമത്തെ ആദിവാസി വികസന ആ, പരിപാടിയുമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്, ഞാൻ പങ്കെടുക്കുകയാണ്. തൂത്തുക്കുടിയിൽ ഒരെണ്ണം കഴിഞ്ഞ ഈ ആഴ്ച തന്നെ പതിനെട്ടാം തീയതി ഞങ്ങൾ തിരുവനന്തപുരത്തിന്റെ കിഴക്കൻ മേഖലയായ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്തും, പിന്നെ ഇത് മൂന്നാമത് ഇവിടെ നിലമ്പൂരിന്റെ ഭാഗത്തുള്ള ഈ പദ്ധതിയുമായിട്ട് എനിക്ക് പങ്കുകൊള്ളാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഈ മൂന്ന് പദ്ധതിയിലും മൂന്ന് വ്യത്യസ്ത രീതിയിലുള്ള ആ, കാഴ്ചകളാണ് വ- കാ- അതാണ് ഞാൻ കണ്ടത്. ആ, ഈ പദ്ധതി ഇപ്പോൾ ഏകദേശം ആ, രണ്ട് കൊല്ലത്തോളം രണ്ട് കൊല്ലം ആ, രണ്ട് കൊല്ലത്തോളം ആയിട്ടുണ്ട്. മറ്റുള്ള പദ്ധതികൾ ജസ്റ്റ് ആരംഭിച്ചിട്ടതേ ഉള്ളൂ. ചില വ്യത്യസ്ത ഓരോരുത്തരുടെയും ഓരോ
നൂറ് ശതമാനം ആദിവാസി വിഭാഗത്തിന് മാത്രം പ്രാതിനിധ്യമുള്ള ഈ കമ്പനി രാജ്യത്തിന് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കാട്ടുകിഴങ്ങുകൾ വേവിച്ച കാന്താരി ചമ്മന്തി കൂട്ട് കഴിച്ചുകൊണ്ടാണ് ചടങ്ങിന് തുടക്കമായത്. J S S chairman P V Abdul Wahab M P അധ്യക്ഷത വഹിച്ചു. നബാർഡ് ജില്ലാ manager Muhammad Riyas, J S S director V Ummer Koya, P Vijayakumar, Nikhil Jose, Serena Muhammad Ali, കൃഷി assistant director Abdul Naseer, lead bank manager Tittan, V P C president Shakuntala Valanthode, Gotramrut chairman P Sunil, project coordinator K Nikhil, Bindu Vailassery, Chandran Nellikkaladi, Aneesh Plakkal Chola തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.